സേലം റെയിൽവേ പോലീസ് രജിസ്റ്റർ ചെയ്ത കഞ്ചാവ് കേസിൽ ഉൾപ്പെട്ട് ഒളിവിലായിരുന്ന രണ്ട് കൊല്ലം സ്വദേശികൾ കൊല്ലം സിറ്റി ഡാൻസാഫ് ടീമിന്റെ പിടിയിലായി. കൊല്ലം തൃക്കടവൂർ മരുതൽ കൃഷ്ണകൃപയിൽ ശ്രീജിത്ത്, കൊല്ലം കണ്ണനല്ലൂർ ഷാ ഭവനിൽ സൈതാലി എന്നിവരാണ് പിടിയിലായത്. കഴിഞ്ഞ വർഷം ഷാലിമാർ തിരുവനന്തപുരം എക്സ്പ്രസിൽ നിന്നും 100 കിലോ കഞ്ചാവുമായി രണ്ട് കൊല്ലം സ്വദേശികൾ വീരപാണ്ടി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് റെയിൽവേ സുരക്ഷാ പോലീസിന്റെ പിടിയിലായിരുന്നു. അന്ന് രക്ഷപ്പെട്ടവരുടെ കൂട്ടത്തിലെ രണ്ട് കൊല്ലം സ്വദേശികളാണ് ഇപ്പോൾ പിടിയിലായവർ. കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ വിവേക് കുമാർ ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം കൊല്ലം സിറ്റി ഡാൻസാഫ് ടീമാണ് ഇരുവരെയും പിടികൂടിയത്. കൊല്ലം തൃക്കടവൂർ മുരുതൽ കൃഷ്ണകൃപയിൽ ശ്രീജിത്തിനെ ആലപ്പുഴ മുല്ലക്കലിൽ നിന്നും സൈദാലിയെ ആലപ്പുഴ ഡാൻസാഫ് ടീമിന്റെ സഹായത്തോടെ ആലപ്പുഴ ബീച്ചിന് സമീപമുള്ള ലോഡ്ജിൽ നിന്നുമാണ് കൊല്ലം ഡാൻസാഫ് ടീം പിടികൂടിയത്. ഇരുവരെയും സേലം റെയിൽവേ പോലീസിന് കൈമാറി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.